പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നുള്ളത് മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കടുത്ത് പുതുപൊന്നാനി എന്ന് പറയുന്ന സ്ഥലത്തുള്ള മുനമ്പത്ത് ബീവിയുടെ മഖ്ബറയ്ക്ക് അരികിലാണ്. അപ്പോൾ ഇവിടുത്തെ ചരിത്രങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് അതിമനോഹരം തന്നെയാണ്. ഈ കാണുന്നതാണ് അവിടേക്കുള്ള കവാടം. ഇവിടുത്തെ ചരിത്രമെന്ന് പറയുന്നത് പണ്ട് കാലത്ത് ഈ കടൽ തീരത്ത് ഒരു സ്ത്രീയുടെ മൃതദേഹം വന്ന് അടിയുകയും ഇത് കണ്ട ആളുകൾ ആ മൃതദേഹം കടലിലേക്ക് തന്നെ വലിച്ചെറിയുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഇവിടെ പതിവായിരുന്നു. ഇതുപോലെ കരക്കടിയുന്ന മൃതദേഹങ്ങൾ കടലിലേക്ക് തന്നെ വലിച്ചെറിയുക എന്നുള്ളത് പതിവുള്ള കാര്യമായിരുന്നു. പക്ഷേ ഈ മൃതദേഹം വീണ്ടും വീണ്ടും കടൽ തീരത്തേക്ക് തന്നെ അടുക്കാൻ തുടങ്ങി. അങ്ങനെ ഇവിടുത്തുകാർ ഈ മൃതദേഹം ഇവിടെ തന്നെ മറവ് ചെയ്യാൻ തീരുമാനിക്കുകയുണ്ടായി. സാധാരണ കടലിലേക്കെറിയുന്ന മൃതദേഹങ്ങൾ ഒന്നെങ്കിൽ മത്സ്യങ്ങൾ കൊത്തി കഴിക്കുകയോ അതല്ലെങ്കിൽ ചീഞ്ഞളിഞ്ഞ് നശിച്ചു പോവുകയോ ആണ് ചെയ്യാറ്. പക്ഷേ ഈ മൃതദേഹം ദിവസങ്ങളോളം ആയിട്ട് പോലും ഒരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് വലിയ അത്ഭുതം. പിന്നീട് ഇവിടുത്തുകാരായ ആളുകൾക്ക് സ്വപ്നത്തിലൂടെ ദർശനമുണ്ടാവുകയും ഇവിടെ മറവ് ചെയ്ത ഈ സ്ത്രീ ഒരു സാധാരണ സ്ത്രീയല്ലെന്നും ബോധ്യമായി. അങ്ങനെയാണ് ഇവിടെ മഖ്ബറയായി ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഈ മൃതദേഹം ആരാണെന്നോ ഏത് ദേശക്കാരിയുടേതാണെന്നോ എന്നുള്ള ഒരു വിവരവും ലഭ്യമായിരുന്നില്ല. പിന്നീട് ഒരു പണ്ഡിതനാണ് പറയുന്നത് ഈ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഫാത്തിമത്ത് സഹറ എന്നവരാണെന്ന്. പിന്നീട് വലിയത്തല്ലാഹി മുനമ്പത്ത് ബീവി ഫാത്തിമത്ത് സഹറ എന്ന പേരിൽ ഈ മക്കാം അറിയപ്പെട്ടു. ഈ മഖ്ബറയുമായി ബന്ധപ്പെട്ട് പിന്നീട് ധാരാളം കറാമത്തുകൾ നടന്നതായി പറയപ്പെടുന്നു. ഇതുവഴി ഇവിടെ ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറി. ഇവിടെ കേരളത്തിന് പുറത്തുനിന്നും അകത്തുനിന്നും ധാരാളം ആളുകൾ ഇവിടെ ziyarat ചെയ്യാൻ എത്തുന്നുണ്ട്. മഖ്ബറക്ക് അരികിലായി പഴമയെ സൂചിപ്പിക്കുന്ന ഒരു പള്ളിയും കൂടെ കാണാം. ഈ മഖ്ബറ എന്ന് പറയുന്നത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ സന്ദർശിക്കാൻ കഴിയുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. എന്നാൽ മഖ്ബറയുടെ അരികിലേക്ക് സ്ത്രീകൾക്ക് മാത്രമാണ് പ്രവേശനാനുമതിയുള്ളത്. എല്ലാ വർഷവും ഈ മഹദിയുടെ പേരിൽ ഇവിടെ ആണ്ട് നേർച്ച നടക്കാറുണ്ട്. ഇവിടുന്ന് ലഭിക്കുന്ന പണം മസ്ജിദിൻ്റെ പുരോഗതിക്കും അതുപോലെ മദ്രസയുടെ ആവശ്യങ്ങൾക്കും മറ്റും വേണ്ടിയൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നാണ് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഈ മഖബറ സ്ഥിതി ചെയ്യുന്നതിൻ്റെ ഇടത് ഭാഗത്ത് ആയിട്ടാണ് ഭാരതപ്പുഴ കടലിലേക്ക് വന്ന് ചേരുന്ന സ്ഥലം. ഇവിടെ നിന്ന് കടലിൻ്റെയും പുഴയുടെയും മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇവിടെ നിന്ന് ധാരാളം ആളുകൾ കടലിൽ നിന്നും പുഴയിൽ നിന്നൊക്കെ മീൻ പിടിക്കുന്നത് നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ ഇവിടെ ധാരാളം മത്സ്യങ്ങൾ പിടിക്കാൻ പറ്റിയ ഒരു ഇടം കൂടിയാണ് ഇത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ചരിത്രങ്ങളും വിശേഷങ്ങളും. നിങ്ങൾക്കറിയാവുന്ന കൂടുതൽ കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. ഇത്തരം വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം.